നടൻ ബാലയ്ക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തു. അമൃത സുരേഷിന്റെ പരാതിയിലാണ് കേസ്. ഡിവോഴ്സ് പെറ്റീഷന്റെ അഞ്ചാം പേജ് കൃത്രിമമായി ഉണ്ടാക്കിയെന്നും വ്യാജ ഒപ്പ് നൽകിയെന്നുമാണ് പരാതി. ബാലയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്ന് എ സി പി ജയകുമാർ പറഞ്ഞു.
ഹാജരാക്കിയിരിക്കുന്ന ഡോക്യുമെന്റ് വ്യാജ ഡോക്യുമെന്റ് ആണെന്നാണ് ആരോപണം. അപ്പോൾ അതിൽ അന്വേ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു ഒറിജിനൽ ഡോക്യുമെന്റ് കോടതിയിൽ അതിൻ്റെ കോപ്പി ഹാജരാക്കണേൽ കുറച്ച് ഭാഗം മാറ്റിയിട്ടാണ്, തിരുത്തിയാണ് ഹാജരാക്കിയത്. അതിനാണ് കേസെടുത്തത്.
ബാലയെ വിളിച്ചു വരുത്തേണ്ടി വരും.
അത് അന്വേഷണം അന്വേഷണം തീർച്ചയായിട്ടും വിളിക്കണമല്ലോ, വിളിച്ചു വരുത്തും.
വിവരങ്ങളുമായി സഹിൻ ആന്റണിയാണ് ചേരുന്നത്. സഹിൻ, എ സി പി പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കൃത്രിമമായി ഒരു രേഖ അതും ഡിവോഴ്സ് പെറ്റീഷനിൽ ഉണ്ടാക്കിയെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. വലിയ രീതിയിൽ തന്നെയാവും ആ പരാതി എടുക്കുക, കേസെടുക്കുക എന്നുള്ളതാണ്. ഏത് രീതിയിലാകും കേസെടുക്കുക, തുടർ നടപടികൾ എങ്ങനെയാണ്?
ആ നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ പരാതി തന്നെയാണ് ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷ് നൽകിയിരിക്കുന്നത്. അതായത് ബാലയ്ക്ക് മുൻ ഇതിനു മുൻപ് അമൃത സുരേഷ് നൽകിയ കേസിൽ ജാമ്യം ലഭിച്ചത് തെറ്റായ രേഖകൾ നൽകിക്കൊണ്ടാണ്. ഹൈക്കോടതി അടക്കം ആ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാല സമർപ്പിച്ച രേഖകളിൽ തെറ്റായ രേഖകൾ സമർപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഇവർ ഇരുവരും തമ്മിൽ വിവാഹബന്ധം ഏർപ്പെടുത്തുമ്പോൾ ഒരു കരാർ തയ്യാറാക്കിയിരുന്നു. ആ കരാറിലെ അഞ്ചാമത്തെ പേജിൽ ബാലയ്ക്ക് അനുകൂലമായ കാര്യങ്ങൾ ബാല എഴുതി ചേർത്തു എന്നുള്ളതാണ് അമൃതയുടെ പരാതി. ഈ പരാതി പരിശോധിച്ച ശേഷമാണ് പോലീസ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വ്യാജരേഖ ചമച്ചതിന് ഒപ്പം തന്നെ വഞ്ചന തുടങ്ങിയ കുറ്റങ്ങളാണ് ബാലയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നതും. ബാലയുടെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരുമെന്ന് തന്നെയാണ് എറണാകുളം അസിസ്റ്റന്റ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ അഞ്ചാമത്തെ പേജിൽ രണ്ടുപേരുടെ കയ്യിൽ ഈ പരാ ഈ ഈ പറയുന്ന ഡോക്യുമെന്റ് ഉണ്ടായിരുന്നു. ആ ഡോക്യുമെന്റിൽ ബാലയുടെ കയ്യിലുള്ള ഡോക്യുമെന്റിലാണ് വ്യാജമായി തിരുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ബാലയ്ക്ക് അനുകൂലമായ കാര്യങ്ങൾ എഴുതി ചേർത്തിരിക്കുന്നത്. പിന്നീട് അതിൽ വ്യാജ ഒപ്പിട്ടു. മാത്രമല്ല ആ ഒപ്പിട്ടതിന്റെ പകർപ്പ് പിന്നീട് കോടതിയിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ളതാണ് അമൃത സുരേഷിന്റെ പരാതി. എന്തായാലും ഈ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് ബാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മുൻപ് അമൃത സുരേഷിന്റെ പരാതിയിൽ ബാലയ്ക്കെതിരെ മുൻപ് പോലീസ് കേസെടുത്തിരുന്നു. അത് കടവന്ത്ര പോലീസാണ് കേസെടുത്തിരുന്നത്. ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസാണ് നടൻ ബാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ശരി സഹിൻ ആന്റണി, നടൻ ബാലയ്ക്കെതിരെയാണ് വഞ്ചനാ കുറ്റത്തിന് കേസ്. അമൃത സുരേഷിന്റെ പരാതിയിലാണ് ഇത്തരത്തിൽ കേസെടുത്തിരിക്കുന്നത്.